വന്യമൃഗശല്യത്തിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് കേളകം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വളയംചാൽ ഫോറസ്റ്റ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. വളയംചാൽ, നരിക്കടവ്, മുട്ടുമാറ്റി, കരിയംകാപ്പ്, ശാന്തിഗിരി മേഖലകളിലെ വന്യമൃഗശല്യത്തിന് ശാശ്വത പരിഹാരം കാണുക, തകർന്ന ആനമതിൽ പുനഃസ്ഥാപിക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് വളയംചാൽ ഫോറസ്റ്റ് ഓഫീസിലേക്ക് കേളകം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ചും ധർണയും നടത്തിയത്. മണ്ഡലം വൈസ് പ്രസിഡന്റ് MG Joseph സ്വാഗതം പറഞ്ഞ ചടങ്ങിന് മണ്ഡലം പ്രസിഡന്റ് സന്തോഷ് ജോസഫ് അധ്യക്ഷത വഹിച്ചു. KPCC member Lissy Joseph പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു. DCC member Jose Nadappuram, കർഷക കോൺഗ്രസ് ജില്ലാ secretary Joy Velupuzha, panchayat member Johnny Pampady, panchayat member Biju Wilson Kochupurakkal, Tony Varghese, Sara Abraham തുടങ്ങിയവർ സംസാരിച്ചു.
കേളകത്ത് പഞ്ചായത്ത് ഭരിക്കുന്നത് ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ ആളുകളല്ലേ? ബ്ലോക്ക് പഞ്ചായത്ത് ഭരിക്കുന്നത് ആരാണ്? ഇടതുപക്ഷത്തിന്റെ ആളുകളല്ലേ? ജില്ലാ പഞ്ചായത്ത് ഭരിക്കുന്നത് ആരാണ്? ഇടതുപക്ഷത്തിന്റെ ആളുകളല്ലേ? ഈ സംസ്ഥാനം ഭരിക്കുന്നത് ആരാണ്? ഇടതുപക്ഷത്തിന്റെ ആളുകളല്ലേ? പിണറായി വിജയൻ എന്ന് പറയുന്ന നിങ്ങളുടെ നേതാവിന്റെ നേതൃത്വത്തിലുള്ള നിയമസഭാ സംവിധാനമല്ലേ, മന്ത്രിസഭാ സംവിധാനമല്ലേ ഈ കേരളത്തിന്റെ അകത്ത് ഭരണം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്? ആരാണ് പിന്നെ ഈ വിധത്തിലുള്ള ജനദ്രോഹ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനാവശ്യമായ ഇടപെടലുകൾ നടത്തുകയും അതിനാവശ്യമായ നടപടികൾ നടപ്പിലാക്കുകയും ചെയ്യേണ്ടത് എന്ന ഉത്തരം പറയാൻ ഈ ഫോറസ്റ്റ് ഓഫീസിന്റെ മുൻപിൽ വന്നുകൊണ്ട് പുറാട്ട് നാടകം പോലെ സമരം ചെയ്ത കേളകത്തിന്റെ മണ്ണിലെ CPM എന്ന് പറയുന്ന നെറികെട്ട രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ നേതാക്കൾ തയ്യാറാവേണ്ടതുണ്ട് എന്ന് സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana Gold and Diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha Furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. MS Gold and Diamonds, Main Road, Iritty.
കേരളത്തിലെ ഏറ്റവും വലിയ ഫർണിച്ചർ ഷോറൂമായ സുനിത ഫർണിച്ചർ ഉളിയിൽ ഷോറൂമിൽ ഇനി ഓഫറുകളുടെ ഉത്സവകാലം. ബെഡ്റൂം സെറ്റുകൾ വെറും 19,900 രൂപ മുതൽ. 12,500 രൂപയ്ക്ക് നേടാം കോർണർ സോഫ സെറ്റുകൾ. 14,990 രൂപയ്ക്ക് ഡൈനിങ് സെറ്റുകൾ. തേക്ക് ബെഡ്റൂം സെറ്റുകൾക്ക് 59,900 രൂപ മാത്രം. മാട്രസുകൾക്ക് buy one get one offer. കൂടാതെ ഇമ്പോർട്ടഡ് ആൻഡ് പ്രീമിയം ഫർണിച്ചറുകളുടെ ഏറ്റവും വലിയ കളക്ഷൻ. സൗത്ത് ഇന്ത്യയിൽ എവിടെയും ഫ്രീ ഹോം ഡെലിവറി. 38 വർഷത്തെ വിശ്വാസ്യതയും അതിശയിപ്പിക്കുന്ന ഓഫറുകളുമായി സുനിത ഫർണിച്ചർ, ഉളിയിൽ, ഇരിട്ടി, താവക്കര, കണ്ണൂർ.